യദുവിനു ജോലി വേണം, യദുവിനു നീതി വേണം, യദുവിൻ്റെ കുടുംബത്തിൻ പട്ടിണിയാകെ മാറ്റിടാൻ.
നമസ്കാരം. KSRTC driver യദുവിനെതിരെ നടക്കുന്ന നീതി നിഷേധത്തിനെതിരെ, ഭരണകൂടത്തിന്റെ നീതി നിഷേധത്തിനെതിരെ, അദ്ദേഹത്തെ 3 മാസമായി തൊഴിലിൽ നിന്ന് മാറ്റി നിർത്തി പട്ടിണിക്കിടുന്നതിനെതിരെ കേരളത്തിലെ സാധാരണക്കാർ ഒന്നിച്ച് അണിനിരക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കണ്ടുവരുന്നത്. അവർക്ക് പ്രത്യേക രാഷ്ട്രീയ പിൻബലമോ മറ്റോ ഇല്ലാത്തതുകൊണ്ട് അവർ അവരുടെ വീടുകളിൽ നിന്ന് യദുവിന്റെ പ്ലക്കാർഡ് ഉയർത്തി പ്രതിഷേധിക്കുന്നു. ഒറ്റയ്ക്കും അതുപോലെ രണ്ടോ മൂന്നോ നാലോ ആൾക്കാരും ചേർന്ന് അവരവരുടെ നാടുകളിൽ അങ്ങാടിയിൽ ഇറങ്ങി പ്രതിഷേധിക്കുന്നു. ദേ ഇന്ന് അത് സെക്രട്ടേറിയറ്റ് നട വരെ എത്തി നിൽക്കുന്നു, 3 മാസം പൂർത്തിയാകുമ്പോൾ. എന്നാൽ ഇന്നേ ദിവസം തന്നെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും എല്ലാ ജില്ലകളിലും ഇതുപോലെ 8ഉം 10ഉം 20ഉം ആൾക്കാർ ചേർന്ന പ്രതിഷേധങ്ങൾ പല ഭാഗത്തും നടന്നു. ഇത് സൂചിപ്പിക്കുന്നത് കേരളത്തിലെ സാധാരണക്കാർ ഒരുമിക്കുന്നതാണ്. കേരളത്തിലെ സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് അത് പ്രവാസ ലോകത്തേക്കും അങ്ങകലെ അമേരിക്കയിലേക്കും അതുപോലെ കാനഡ, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഓസ്ട്രേലിയയിലേക്കുമൊക്കെ പ്രതിഷേധം മലയാളികളുള്ള ഭാഗത്തെല്ലാം കടന്നുപോയത് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ പ്രവാസ ലോകത്തുനിന്ന് കഴിഞ്ഞ ദിവസം റോജി മാത്യു എന്ന ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ ലേബർ ക്യാമ്പിൽ ഇരുന്നു കൊണ്ട് പ്രതിഷേധിക്കുന്നത്, അദ്ദേഹത്തിന്റെ ആ പ്രതിഷേധം ഡിഫറെന്റ് ആംഗിൾസിലൂടെ നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നാൽ ഇന്ന് കേരളത്തിലെ എല്ലാ മേഖലകളിലും എല്ലാ ജില്ലകളിലും നടക്കുന്ന പ്രതിഷേധത്തിൽ അദ്ദേഹം പങ്കെടുത്തുകൊണ്ട് പ്രവാസ ലോകത്ത് നിന്ന് അദ്ദേഹം വീണ്ടും പ്രതിഷേധവുമായി വന്നിരിക്കുകയാണ്. ഇത്തവണ അദ്ദേഹം എഴുതിയ ഒരു പ്രതിഷേധ ഗാനവുമായാണ് വന്നിട്ടുള്ളത്. ഒരു ഗാനമെന്ന് പറയുമ്പോൾ ഒരു വലിയ സംഭവമായി നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അദ്ദേഹത്തിന്റെ പ്രതിഷേധം അദ്ദേഹം പാട്ടിലൂടെ രേഖപ്പെടുത്തുന്നു. ആ പാട്ടിന്റെ ചന്തമോ അല്ലെങ്കിൽ അതിന്റെ വലിപ്പമോ അല്ല പ്രാധാന്യം, അദ്ദേഹത്തിന്റെ പ്രതിഷേധമാണ്. പ്രവാസ ലോകത്തിരുന്നു കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് കരുതുന്ന പ്രവാസികൾക്ക്, പ്രവാസ ലോകത്ത് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ മലയാളികൾ നിങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കണം, മലയാളികൾ നിങ്ങൾക്ക് വേണ്ടി സഹായിക്കണം എന്ന് ആഗ്രഹിക്കുന്ന പ്രവാസികൾക്ക് നിങ്ങൾക്ക് വേണ്ടി ഒരു പ്രവാസി ഒരു മാതൃക കാണിച്ചു തരാണ് പാട്ടിലൂടെ. കേൾക്കുക, അഭിപ്രായം പറയുക, താഴെ കമന്റുകളായി അദ്ദേഹത്തിന് പ്രോത്സാഹനം രേഖപ്പെടുത്തുക.
യദുവിന് ജോലി നിഷേധിക്കപ്പെട്ടിട്ട്, യദുവിന് നീതി നിഷേധിക്കപ്പെട്ടിട്ട് ഇന്നേക്ക് 3 മാസം തികയുമ്പോൾ കേരളത്തിൽ പ്രതിഷേധം ശക്തമായി നടക്കുമ്പോൾ ഒരു പ്രവാസിയായിരിക്കുന്ന ഞാൻ ഈ കേരളത്തിൽ നിന്നും ഇവിടെ വന്ന് ഇവിടെ ഈ ലേബർ ക്യാമ്പിനുള്ളിൽ ഇരുന്നു കൊണ്ട് ഞാൻ ഒരു ഗാനം എഴുതി തയ്യാറാക്കി അത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഞാനും ഈ പ്രതിഷേധത്തിൽ പങ്കുചേരുന്നു. എൻ്റെ ഈ ഗാനത്തിൻ്റെ പേര് യദു.
യദുവിനു ജോലി വേണം, യദുവിനു നീതി വേണം, യദുവിന്റെ കുടുംബത്തിൻ പട്ടിണിയാകെ മാറ്റിടാൻ ആനവണ്ടി ഉദ്യോഗസ്ഥർ വന്നിടു, നമ്മുടെ മന്ത്രിയാം ഗണേശൻ സാർ വന്നിടൂ. യദുവിനു ജോലി വേണം, യദുവിനു നീതി വേണം, യദുവിന്റെ കുടുംബത്തിൻ പട്ടിണിയാകെ മാറ്റിടാൻ ആനവണ്ടി ഉദ്യോഗസ്ഥർ വന്നിടു, നമ്മുടെ മന്ത്രിയാം ഗണേശൻ സാർ വന്നിടൂ. ജോലിയില്ല എന്ന ദുഃഖം, ഇത് നീതിയല്ല എന്ന ദുഃഖം മാറ്റിയിടാൻ നിങ്ങൾക്കല്ലേ കഴിയൂ, ഒന്ന് ശ്രമിച്ചാൽ നിങ്ങൾക്കത് കഴിഞ്ഞിടും. ജോലിയില്ല എന്ന ദുഃഖം, ഇത് നീതിയല്ല എന്ന ദുഃഖം മാറ്റിയിടാൻ നിങ്ങൾക്കല്ലേ കഴിയൂ, ഒന്ന് ശ്രമിച്ചാൽ നിങ്ങൾക്കത് കഴിഞ്ഞിടും. യദുവിനു ജോലി വേണം, യദുവിനു നീതി വേണം, യദുവിന്റെ കുടുംബത്തിൻ പട്ടിണിയാകെ മാറ്റിടാൻ ആനവണ്ടി ഉദ്യോഗസ്ഥർ വന്നിടു, നമ്മുടെ മന്ത്രിയാം ഗണേശൻ സാർ വന്നിടൂ. നാട്ടുകാരും പ്രതിഷേധം, പ്രവാസികളും പ്രതിഷേധം, യദുവിന്റെ നീതിക്കായി നാടാകെ പ്രതിഷേധം. കണ്ടവർ കേട്ടവരൊന്നൊന്നായി നമ്മുടെ യദുവിന്റെ കുടുംബത്തിനായി. നാട്ടുകാരും പ്രതിഷേധം, പ്രവാസികളും പ്രതിഷേധം, യദുവിന്റെ നീതിക്കായി നാടാകെ പ്രതിഷേധം. കണ്ടവർ കേട്ടവരൊന്നൊന്നായി നമ്മുടെ യദുവിന്റെ കുടുംബത്തിനായി. യദുവിനു ജോലി വേണം, യദുവിനു നീതി വേണം, യദുവിന്റെ കുടുംബത്തിൻ പട്ടിണിയാകെ മാറ്റിടാൻ ആനവണ്ടി ഉദ്യോഗസ്ഥർ വന്നിടു, നമ്മുടെ മന്ത്രിയാം ഗണേശൻ സാർ വന്നിടൂ. യദുവിനു ജോലി വേണം, യദുവിനു നീതി വേണം, യദുവിന്റെ കുടുംബത്തിൻ പട്ടിണിയാകെ മാറ്റിടാൻ ആനവണ്ടി ഉദ്യോഗസ്ഥർ വന്നിടു, നമ്മുടെ മന്ത്രിയാം ഗണേശൻ സാർ വന്നിടൂ. Thank you.